ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
നിലമ്പൂർ J C I രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ഇൻസ്റ്റലേഷനും അവാർഡ് നിശയും നടത്തി. രാജ്യസഭാംഗം പി വി അബ്ദുൽ വഹാബ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
പറഞ്ഞു, ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ആത്മാർത്ഥമായി ഞാൻ കണ്ടതാണ് കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ജനീഷിന്റെ പ്രവർത്തനം വളരെ അടുക്കും ചിട്ടയോടുകൂടി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ ടൂറിസം നമ്മുടെ ജെ കെ ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ജെ കെ ഒക്കെ ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. നിലമ്പൂരിന്റെ രക്ഷ ടൂറിസം വികസനത്തിലൂടെ മാത്രമാണ്. നമ്മുടെ കാര്യമായ ആ, നമുക്ക് ഉയരാൻ സാധിക്കുന്ന മേഖല അതാണ്. ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ തന്നെ ഒരു പ്രോഡക്റ്റ് നമ്മുടെ ജനീഷിനൊക്കെ ഈ സംഗതി ലീഡ് ചെയ്യാൻ സാധിക്കട്ടെ. നിലമ്പൂരിലെ എല്ലാ സാധ്യതകളും എല്ലാവിധ സാധ്യതകളും ആ, ചൂഷണം ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു നിലയിൽ നിലമ്പൂരിനെത്തിക്കാം. ഗവൺമെൻറ്റും മറ്റുള്ള ഏജൻസികളൊക്കെ അതിന്റെ പണി നടത്തും. നമ്മൾ നിലമ്പൂർക്കാർ തന്നെ, നിലമ്പൂർ തന്നെ, നിലമ്പൂർ ടൗണിലെ ആൾക്കാരിൽ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് പല കാര്യങ്ങളിലും മുന്നേറാൻ സാധിക്കും. അങ്ങനെയാണ് ചരിത്രം ഉണ്ടായിട്ടുള്ളത്. നിലമ്പൂരിന്റെ ചരിത്രം തുടങ്ങുന്ന പോലെ തന്നെ നമുക്കറിയാം, നിലമ്പൂർ എന്നുള്ള ബ്രാൻഡ് നെയിമാണ്. അത് ആയിഷാത്തയാണെങ്കിലും ബാലനാണെങ്കിലും ആര്യാടനാണെങ്കിലും ആരാണെങ്കിലും നിലമ്പൂരിൽ ധാരാളം ആൾക്കാരുണ്ടായിട്ടുണ്ട്. നിലമ്പൂർ കോവിലുകൾ മാനവേദൻ തമ്പുരാൻ തുടങ്ങുന്ന മുതലുണ്ട് ധാരാളം ആൾക്കാർ. അവരൊക്കെ പോലെ തന്നെ ജനീഷിനും തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിക്കട്ടെ ജെ സി ഐയിലൂടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ആ, ദൈവത്തിന്റെ നാമത്തിൽ ഇതിന്റെ ഉപ- ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.
വ്യക്തിത്വ വികാസത്തിനും സാമൂഹിക ഉന്നമനത്തിനുമായി ജെ സി ഐ വഹിക്കുന്ന പങ്ക് നിസ്തുലമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ ജെ സി ഐ നിലമ്പൂരിന്റെ നാലാമത്തെ പ്രസിഡന്റായി കെ പി ജനീഷ് ബാബു ചുമതലയേറ്റു.
Organization to all time. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി ജെ സി നിലമ്പൂരിന്റെ നാലാമത്തെ പ്രസിഡന്റായി ജെ സി ജനീഷ് ബാബുവിനെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നു.
അതിലേറെ അഭിമാനത്തോടെയും ഞാൻ ഏറ്റെടുക്കുകയാണ്.
എനിക്കറിയാം, എന്നിലുള്ള ഉത്തരവാദിത്തം ചെറുതല്ല. കാരണം എനിക്ക് മുമ്പുള്ള അസ്ലം മംഗലത്താണെങ്കിലും I P P Jabir Muhammad ആണെങ്കിലും ചാർട്ടർ പ്രസിഡന്റ് മുജീബ് ദേവശ്ശേരി ആണെങ്കിലും ചെയ്തു വെച്ച ഒരുപാട് കാര്യങ്ങൾ നിലമ്പൂരിൽ അതിന് തുടർച്ച ആവശ്യമുണ്ട്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നത് തന്നെ വലിയ ശ്രമകരമായ കാര്യമാണ് എന്നെനിക്കറിയാം. എങ്കിലും നിങ്ങളുടെ എല്ലാം പരിപൂർണ സമ്മതത്തോടെ, പിന്തുണയുണ്ടാകുമെന്ന വിശ്വാസത്തോടെ ഞാൻ ജെ സി ഐ നിലമ്പൂരിൻ്റെ നാലാമത് പ്രസിഡന്റായി ചുമതലയേൽക്കുകയാണ്. ഇതിനെന്നെ തിരഞ്ഞെടുത്ത നിലമ്പൂരിലെ പ്രിയപ്പെട്ട ജെ സി ഐ അംഗങ്ങളെ ഞാൻ ആദ്യമായി ഹൃദയാഭിവാദ്യം ചെയ്യുന്നു. എനിക്ക് വേണ്ടി മുഴുവൻ പിന്തുണയും നൽകിയ എൻ്റെ എൽ ജി ബി മെമ്പേഴ്സിനെയും അതോടൊപ്പം zone president advocate J K സാറിനെയും അതോടൊപ്പം സെഡ് ബി പി ആയിട്ടുള്ള ആഷിഖ് സാറെയും ഞാൻ എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ അറിയിക്കുന്നു.
സെക്രട്ടറിയായി ജുനൈസ് വാഴയിലും ട്രഷററായി ഡോക്ടർ അമൽ രാജും ലോം ഗവേണിംഗ് ബോർഡ് മെമ്പർമാരായി ഷമീർ ബാബു, മുംതാസ്, കോയ കടവത്ത്, സാഖിർ സാക്കി, ഷിജി ചിത്രംപള്ളി, സ്മിത, ഷിഹാബ് അലൈവ് എന്നിവരും ചുമതലയേറ്റു. വിവിധ മേഖലകളിൽ കഴിവു തെളിയിച്ച വ്യക്തികളെ ചടങ്ങിൽ അവാർഡുകൾ നൽകി ആദരിച്ചു.
Amal Patram Award.
J C Shihab Alai, Kamal Patra Award winner of J C I Nilambur twenty twenty-five.
J C I Nilambur ഏർപ്പെടുത്തിയ Creative Young Business Entrepreneur Award Karadan Lands Director Safrath Karadan, Tourism Visionary Award Teak Land Resorts Managing Director Joseph K Marattukulam, Gurudrona Award Amal College അധ്യാപകൻ ഡോക്ടർ ഹഫീസ് കമാൽ, കമാൽ പത്ര award alive catering Wandoor managing director N Shihabuddin എന്നിവർ ഏറ്റുവാങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജെ സി ഐ നിലമ്പൂർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രോജക്ടുകൾ ചടങ്ങിൽ അവതരിപ്പിച്ചു. J C I India National Vice President Prajith Viswanathan മുഖ്യാതിഥിയായിരുന്നു. J C I Zone twenty eight President Advocate Jashad Kainikkara മുഖ്യപ്രഭാഷണം നടത്തി. സോൺ വൈസ് പ്രസിഡന്റ് ആസിഖ് റഹ്മാൻ, കാരാടൻ സുലൈമാൻ, മുജീബ് ദേവശ്ശേരി, അസ്ലം മംഗലത്ത്, ജാബിർ പുളിയത്ത്, മീര മേനോൻ, സ്മിത തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.